ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഭൂമിശാസ്ത്രത്തിൽ നിന്നും അന്തരീക്ഷം, ശിലകൾ എന്നിവയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ക്ലാസ് ആരംഭിക്കാം. അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിൻ്റെ നിറം എന്തായിരിക്കും? കറുപ്പ്. അന്തരീക്ഷമില്ലെങ്കിൽ ആകാശത്തിൻ്റെ നിറം കറുപ്പ് നിറമായിരിക്കും. ഭൂമിയെ ജീവഗൃഹമായി നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകങ്ങൾ ഏതൊക്കെയാണ്? Oxygen, carbon dioxide. ഭൂമിയെ ജീവഗൃഹമായി നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകങ്ങൾ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡുമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഏതാണ്? നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം നൈട്രജനാണ്. അന്തരീക്ഷ വായുവിൽ 78.08% നൈട്രജനാണ്. രണ്ടാം സ്ഥാനം ഓക്സിജനാണ്. എവറസ്റ്റ് കൊടുമുടി കയറുന്ന പർവ്വതാരോഹകർ ഓക്സിജൻ സിലിണ്ടർ ഒപ്പം കരുതുന്നതിന് കാരണമെന്താണ്? ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നതിനാൽ. എവറസ്റ്റ് കൊടുമുടി കയറുന്ന പർവ്വതാരോഹകർ ഓക്സിജൻ സിലിണ്ടർ ഒപ്പം കരുതുന്നതിന് കാരണം ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നതിനാലാണ്. ഭൂമിയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം ഏതാണ്? Carbon dioxide. ഭൂമിയുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡാണ്. അലസവാതകങ്ങൾ ഏതെല്ലാമാണ്? Argon, helium, krypton, neon, xenon. അലസവാതകങ്ങൾ ഏതെല്ലാമാണ്? Argon, helium, krypton, neon, xenon. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് എയറോസോളുകൾ എന്നാണ്. അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന പൊടിപടലങ്ങൾ അറിയപ്പെടുന്നത് എയറോസോളുകൾ എന്നാണ്. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ഭൂമിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ട്രോപ്പോസ്ഫിയറാണ്. ഏകദേശം 13 കിലോമീറ്റർ ഉയരം വരെ ട്രോപ്പോസ്ഫിയറാണ്. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന അന്തരീക്ഷ മണ്ഡലം ട്രോപ്പോസ്ഫിയറാണ്. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന നാം അധിവസിക്കുന്ന ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ട്രോപ്പോസ്ഫിയർ. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന നാം അധിവസിക്കുന്ന ജൈവമണ്ഡലം സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ട്രോപ്പോസ്ഫിയറാണ്.
മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ്, ഇടിമിന്നൽ തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങൾ സംഭവിക്കുന്ന മണ്ഡലം ട്രോപ്പോസ്ഫിയർ ആണ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന മേഖലയാണ് ട്രോപ്പോപോസ്. ട്രോപ്പോസ്ഫിയറിനെയും സ്ട്രാറ്റോസ്ഫിയറിനെയും വേർതിരിക്കുന്ന മേഖലയാണ് ട്രോപ്പോപോസ്. ധ്രുവീയ സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘപടലങ്ങളാണ് നാക്രിയസ്. ധ്രുവീയ സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന മേഘപടലങ്ങളാണ് നാക്രിയസ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപോസാണ്. സ്ട്രാറ്റോസ്ഫിയറിനെയും മിസോസ്ഫിയറിനെയും വേർതിരിക്കുന്നത് സ്ട്രാറ്റോപോസാണ്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം സ്ട്രാറ്റോസ്ഫിയർ ആണ്. അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് ഭൂമിയിൽ എത്താതെ നിയന്ത്രിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഓസോൺ പാളി. അൾട്രാവയലറ്റ് കിരണങ്ങളെ ആഗിരണം ചെയ്ത് ഭൂമിയിൽ എത്താതെ നിയന്ത്രിക്കുന്ന അന്തരീക്ഷ പാളി ഓസോൺ പാളിയാണ്. ഓസോൺ കണ്ടുപിടിച്ചത് CF Schonbein ആണ്. ഓസോൺ കണ്ടുപിടിച്ച ആരാണ്? CF Schonbein. Ozone പാളി കണ്ടെത്തിയത് ആരാണ്? ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണും. ഓസോൺ പാളി കണ്ടെത്തിയവർ ചാൾസ് ഫാബ്രിയും ഹെൻറി ബ്യൂസണുമാണ്. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് GMB ഡോബ്സണാണ്. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെക്കുറിച്ച് വ്യക്തമായ വിശദീകരണം നൽകിയത് ആരാണ്? GMB Dobson. ഓസോണിൻ്റെ നിറം എന്താണ്? ഇളം നീല. ഓസോണിൻ്റെ നിറം ഇളം നീലയാണ്. ഓസോണിൻ്റെ തന്മാത്രാവാക്യം O3 ആണ്. ഓസോണിൻ്റെ തന്മാത്രാവാക്യം എന്താണ്? O3. Ozone പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങളാണ് നാക്രിയസ് മേഘങ്ങൾ. ഓസോൺ പാളിയുടെ നാശത്തിന് കാരണമാകുന്ന മേഘങ്ങളാണ് നാക്രിയസ് മേഘങ്ങൾ. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് എന്താണ്? Dobson unit. ഓസോണിൻ്റെ അളവ് രേഖപ്പെടുത്തുന്ന യൂണിറ്റ് ഡോബ്സൺ യൂണിറ്റാണ്. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ അറിയപ്പെടുന്നത് ഓസോൺ സുഷിരം എന്നാണ്. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ അറിയപ്പെടുന്നത് ഓസോൺ സുഷിരം എന്നാണ്. ഓസോൺ പാളി തകരാൻ കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? Chlorofluorocarbon, carbon monoxide. Ozone പാളി തകരാൻ കാരണമാകുന്ന പ്രധാന ഘടകങ്ങൾ ക്ലോറോഫ്ലൂറോ കാർബണും കാർബൺ മോണോക്സൈഡുമാണ്. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോക്കോൾ അംഗീകരിച്ച വർഷം ഏതാണ്? 1987 സെപ്റ്റംബർ 16. ഓസോൺ സംരക്ഷണ ഉടമ്പടിയായ മോൺട്രിയൽ പ്രോട്ടോക്കോൾ അംഗീകരിച്ചത് 1987 സെപ്റ്റംബർ 16-നും മോൺട്രിയൽ പ്രോട്ടോക്കോൾ നിലവിൽ വന്നത് 1989 ജനുവരി 1-നുമാണ്. മോൺട്രിയൽ പ്രോട്ടോക്കോൾ നിലവിൽ വന്നതെന്നാണ്? 1989 ജനുവരി 1. ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16 പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം ഏതാണ്? തുളസി. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം തുളസിയാണ്. അൾട്രാവയലറ്റ് കിരണങ്ങൾ അധികമായി ഏറ്റാൽ ശോഷണം സംഭവിക്കുന്ന കാർഷിക വിള ഏതാണ്? നെല്ല്. അൾട്രാവയലറ്റ് കിരണങ്ങൾ അധികമായി ഏറ്റാൽ ശോഷണം സംഭവിക്കുന്ന കാർഷിക വിള നെല്ലാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം ഏതാണ്? മിസോസ്ഫിയർ. അന്തരീക്ഷത്തിൽ ഏറ്റവും താഴ്ന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം മിസോസ്ഫിയറാണ്. ഉയർന്ന ഊഷ്മാവ് അനുഭവപ്പെടുന്ന മണ്ഡലം ഏതാണ്? തെർമോസ്ഫിയറുമാണ്. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? മിസോസ്ഫിയർ. ഉൽക്കാവർഷ പ്രദേശം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി മിസോസ്ഫിയറാണ്. ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മണ്ഡലം ഏതാണ്? തെർമോസ്ഫിയർ. ഗുരുത്വാകർഷണം ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മണ്ഡലം തെർമോസ്ഫിയറാണ്. റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? അയണോസ്ഫിയർ. റേഡിയോ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന അന്തരീക്ഷ മണ്ഡലം അയണോസ്ഫിയറാണ്. വാർത്താവിനിമയ കൃത്രിമോപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം ഏതാണ്? അയണോസ്ഫിയർ. വാർത്താവിനിമയ കൃത്രിമോപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ മണ്ഡലം അയണോസ്ഫിയറാണ്. ശിലകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് പെട്രോളജി. ശിലകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? പെട്രോളജി. പ്രാഥമിക ശില, പിതൃശില, അടിസ്ഥാന ശില, ശിലകളുടെ മാതാവ്, അഗ്നിപർവ്വതജന്യ ശിലകൾ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആഗ്നേയ ശിലകളാണ്. പ്രാഥമിക ശില, പിതൃശില, അടിസ്ഥാന ശില, ശിലകളുടെ മാതാവ്, അഗ്നിപർവ്വതജന്യശിലകൾ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആഗ്നേയശിലകളാണ്. ആഗ്നേയശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ബസാൾട്ട്, ഗ്രാനൈറ്റ്, ഡോളമൈറ്റ് എന്നിവ. ആഗ്നേയശിലകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Basalt, granite, dolomite, pegmatite, batholiths എന്നിവയാണ്. ബാഹ്യജാത ശിലകൾക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. ബാഹ്യജാത ശിലകൾക്ക് ഉദാഹരണമാണ് ബസാൾട്ട്. ഇന്ത്യയിൽ ബസാൾട്ട് കാണപ്പെടുന്ന മേഖലകൾ ഏതൊക്കെയാണ്? ഡെക്കാൻ ട്രാപ്പ് മേഖല, രാജ്മഹൽ കുന്നുകൾ. ഇന്ത്യയിൽ ബസാൾട്ട് കാണപ്പെടുന്ന മേഖലകൾ ഡെക്കാൻ ട്രാപ്പ് മേഖലയും രാജ്മഹൽ കുന്നുകളുമാണ്. പെട്രോളിയം, കൽക്കരി എന്നിവ കാണപ്പെടുന്ന ശിലകളാണ് അവസാദ ശിലകൾ.
പെട്രോളിയം, കൽക്കരി എന്നിവ കാണപ്പെടുന്ന ശിലകളാണ് അവസാദ ശിലകൾ. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം. ഫോസിൽ ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവ. ശിലാതൈലം എന്നറിയപ്പെടുന്നത് എന്താണ്? പെട്രോളിയമാണ്. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയമാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകൾ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ അവസാദ ശിലകളാണ്. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? അവസാദ ശിലകൾ. ഫോസിലുകൾ ഇല്ലാത്ത ശിലകൾ ആഗ്നേയ ശിലകളുമാണ്. ഫോസിലുകൾ കാണപ്പെടുന്ന ശിലകൾ അവസാദ ശിലകളും ഫോസിലുകൾ ഇല്ലാത്ത ശിലകൾ ആഗ്നേയ ശിലകളുമാണ്. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് പാലിയന്റോളജി എന്നാണ്. ഫോസിലുകളെക്കുറിച്ചുള്ള പഠനമാണ് പാലിയന്റോളജി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ ഏതാണ്? കായാന്തരിത ശിലകൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശിലകൾ കായാന്തരിത ശിലകളാണ്. രാസപ്രക്രിയ മൂലം രൂപം കൊള്ളുന്ന ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ജിപ്സവും കല്ലുപ്പും. രാസപ്രക്രിയ മൂലം രൂപം കൊള്ളുന്ന ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് ജിപ്സം, കല്ലുപ്പ് എന്നിവ. മാർബിൾ എന്ത് ശിലയ്ക്ക് ഉദാഹരണമാണ്? കായാന്തരിത ശില. മാർബിൾ കായാന്തരിത ശിലയ്ക്ക് ഉദാഹരണമാണ്. ജൈവവസ്തുക്കളിൽ നിന്നും രൂപം കൊള്ളുന്ന ശിലകൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല്. ജൈവവസ്തുക്കളിൽ നിന്നും രൂപം കൊള്ളുന്ന ശിലകൾക്ക് ഉദാഹരണങ്ങളാണ് കൽക്കരി, ചോക്ക്, ചുണ്ണാമ്പുകല്ല് എന്നിവ. ബസാൾട്ടിൻ്റെ അപക്ഷയം മൂലം ഉണ്ടാകുന്ന മണ്ണ് ഏതാണ്? കറുത്ത പരുത്തിമണ്ണ് അഥവാ റിഗർ. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് കറുത്ത പരുത്തിമണ്ണ് അഥവാ റിഗർ. ബസാൾട്ടിൻ്റെ അപക്ഷയം മൂലം ഉണ്ടാകുന്ന മണ്ണാണ് കറുത്ത പരുത്തിമണ്ണ്. ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് അപക്ഷയം. ശിലകൾ പൊട്ടിപ്പൊടിയുകയോ വിഘടിക്കുകയോ ചെയ്യുന്ന പ്രക്രിയയാണ് അപക്ഷയം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.